നമസ്കാരം. ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിൽ ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി. 67.71% ഇത്തവണ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ പോളിംഗ് ശതമാനത്തിലെ കുറവ് BJPയെ ആശങ്കപ്പെടുത്തിയിരുന്നു. പശ്ചിമ ബംഗാളിലും ആന്ധ്രാപ്രദേശിലും പോളിംഗ് 78% നടന്നിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ 40%-ത്തിലടുത്തും പോളിംഗ് രേഖപ്പെടുത്തി. 9 സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലുമായി 96 മണ്ഡലങ്ങളിലാണ് നാലാം ഘട്ടത്തിൽ വിധിയെഴുതിയത്. അതേസമയം തെരഞ്ഞെടുപ്പിൽ വൻ വിജയം അവകാശപ്പെട്ട് അമിത് ഷാ രംഗത്തെത്തി. ജമ്മു കാശ്മീരിൽ പോളിംഗ് ഉയർന്നത് നേട്ടമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൂണ്ടിക്കാട്ടി. 400 കടക്കുമെന്ന് ഉറപ്പായെന്നും വോട്ട് ചെയ്യുന്നവരിൽ കൂടുതൽ BJP അണികളാണെന്നും പറഞ്ഞ അമിത് ഷാ പോളിംഗ് കുറഞ്ഞതിൽ ആശങ്കയില്ലെന്നും വ്യക്തമാക്കി. അതേസമയം വാരണാസി മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാവിലെ ഗംഗാ സ്നാനവും കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനവും നടത്തിയ ശേഷമാകും കളക്ടറേറ്റിൽ ഭരണാധികാരിക്ക് പത്രിക സമർപ്പിക്കുക. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിലെ BJP മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ എന്നിവർ മോദിക്കൊപ്പമുണ്ടാകും. പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം മണ്ഡലത്തിൽ പ്രധാനമന്ത്രി മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തിയിരുന്നു. പത്രിക സമർപ്പണത്തിന് മുന്നോടിയായി ഗംഗാ തീരത്തുള്ള ദശാശ്വമേധ് ഘാട്ടിൽ പ്രധാനമന്ത്രി പ്രാർത്ഥന നടത്തും. അവിടെ നിന്ന് ബോട്ടിൽ നമോ ഘാട്ടിൽ എത്തും. തുടർന്ന് കാലഭൈരവ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥന നടത്തും. ഇതിനുശേഷം കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഉത്തരേന്ത്യയിലെ ഹിന്ദുമത വിശ്വാസ പ്രകാരം മംഗളകർമ്മങ്ങൾക്ക് അനുയോജ്യമായ പുഷ്യനക്ഷത്ര മുഹൂർത്തത്തിലാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പണം. ഗംഗാ സപ്തമി ദിനമായ ഇന്ന് നരേന്ദ്രമോദി ഗംഗാ സ്നാനം നടത്തുമെന്നാണ് BJP നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. ഗംഗാദേവി ഭൂമിയിൽ പുനർജനിച്ച ദിവസം എന്ന വിശ്വാസത്തിലാണ് ഗംഗാ സപ്തമി ആഘോഷിക്കുന്നത്. സപ്തമികളിൽ ഏറ്റവും അതിശുഭകരമായ ദിവസമാണ് ഗംഗാ സപ്തമി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി, മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ, ആസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, ഹരിയാന മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനി, ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്, സിക്കിം മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ്, ത്രിപുര മുഖ്യമന്ത്രി മാണിക് സാഹ എന്നിവർ മോദിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കും. കേന്ദ്രമന്ത്രിമാരായ അമിത് ഷാ, രാജ്നാഥ് സിംഗ് തുടങ്ങിയവരും നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കും. ജൂൺ 1-ന് ഏഴാം ഘട്ടത്തിലാണ് വാരണാസിയിൽ വോട്ടെടുപ്പ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്നു മുതൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കും. ആം ആദ്മി പാർട്ടി മത്സരിക്കുന്ന ഹരിയാനയിലെ ഏക സീറ്റായ കുരുക്ഷേത്രയിൽ റോഡ് ഷോ നടത്തും.
ഇന്ത്യ സഖ്യത്തിനായി ഉത്തർപ്രദേശ്, പഞ്ചാബ്, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലും ഈ ആഴ്ച ഡൽഹി മുഖ്യമന്ത്രി പ്രചാരണത്തിനെത്തുന്നുണ്ട്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.